താരതമ്യേന ശക്തി കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ BJP അവരെ തകിടം മറിക്കുകയാണ് എന്ന് വലിയ രീതിയിലുള്ള ആശയവ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. BJPയിൽ വലിയ തോതിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. NDA അസാമിൽ പിളരുന്ന വക്കിലേക്കാണ്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഹൈപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിനോടൊപ്പം AIUDF, അതായത് 15 MLA-മാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള AIUDF അവരോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ്. താരതമ്യേന പല മേഖലകളിലും ഏകദേശം 6ഓളം ജില്ലകളിൽ AIUDFന് വലിയ കരുത്താണ്. ഇത് വോട്ടായി മാറുമ്പോൾ തീർച്ചയായും കോൺഗ്രസിന് വലിയ തോതിലുള്ള പ്രതീക്ഷ കൂടിയാണ്. അസാമിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 64 സീറ്റാണ് എന്നിരിക്കെ കോൺഗ്രസും AIUDFും ചേർന്നാൽ കേവല ഭൂരിപക്ഷം മറികടക്കാൻ കഴിയും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഗൗരവിനെ തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. വലിയ തോതിലുള്ള വോട്ട് ഷെയർ ഗൗരവ് ഗൊഗോയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതൃത്വം നേടിയെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷ കൂടി ഉണ്ട്. അസാമിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് നേതൃത്വം മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചു. പല ലോക്സഭാ സീറ്റുകളിലും നേരിയ ഭൂരിപക്ഷത്തിൽ നഷ്ടമായെങ്കിലും ധൂബ്രി മണ്ഡലത്തിൽ ഉൾപ്പെടെ കോൺഗ്രസ് നേടിയ വലിയ വിജയം അത് BJP നേതാക്കളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, BJP സഖ്യകക്ഷികളെ പരമാവധി തേച്ചുകൊണ്ട് ഒറ്റയ്ക്ക് മത്സരിക്കാൻ വെമ്പ് കൂട്ടുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കൂടെ നിന്ന പാർട്ടികളെയൊക്കെ കൃത്യമായി അടിച്ചൊതുക്കുന്ന രീതിയാണ് BJP. ഇത് ഒരിടത്ത് മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ താരതമ്യേന BJPയുടെ അത്തരത്തിലുള്ള ഷോ കുറവാണ്. കാരണം BJPക്ക് അറിയാം മറ്റ് പാർട്ടികളെ കൂടി വിശ്വാസത്തിനെടുത്തേലേ ഭരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത്. മണിപ്പൂരിൽ നമ്മൾ കണ്ടതാണ് ഐക്യ ജനതാദൾ BJPക്ക് പിന്തുണ പിൻവലിച്ചതും പിന്നീട് മന്ത്രിസഭ വീണതും ബീരേൻ സിംഗ് രാജിവെച്ചൊഴിഞ്ഞതും ഇപ്പോൾ രാഷ്ട്രപതി ഭരണവുമായി മുന്നോട്ട് പോകുന്നതും. അസാമിൽ BJP സർക്കാർ ഇനിയൊരിക്കൽ കൂടി വന്നാൽ അസാമിന്റെ സന്തുലിതാവസ്ഥ നശിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് കൃത്യമായി ഗൗരവവും അതുപോലെ കോൺഗ്രസ് നേതൃത്വവും ഒരുപോലെ പറയുന്നത്. ഏറ്റവും മനോഹരമായ സുന്ദരമായ ഒരു നാടിനെ വർഗീയ ജാതി കോമരങ്ങളുടെ ഒരു തള്ളിക്കയറ്റമാണ് കഴിഞ്ഞ 10 കൊല്ലത്തോളമായി കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും ഇത് വലിയ തോതിലുള്ള ഭിന്നിപ്പുടലാക്കും. അസാമിൽ മണിപ്പൂർ പോലെ ഒരു പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കണമെങ്കിൽ BJP ഇനി വരാനേ പാടില്ല എന്നുള്ള സന്ദേശം കൂടി ഗൗരവ് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.